Morning devotion, my heart to you I give. In your holy presence, Lord, I live. Each day with you, my soul is restored. Morning devotion, I'm forever yours.
Praise God. Hallelujah. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? പാപം ചെയ്യാതിരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ശാപത്തിൽ നിന്ന് പുറത്തു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങൾ വചനത്തെ അനുസരിക്കാൻ ശ്രമിക്കുക എന്നല്ല, വചനത്തെ അനുവദിക്കുക. നിങ്ങൾ വചനത്തെ അനുസരിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ആമേൻ നിങ്ങൾക്ക് അതില് ആ പരാജയപ്പെടേണ്ടി വരും. പക്ഷേ നിങ്ങൾ വചനത്തെ അനുവദിച്ചാൽ നിങ്ങളിൽ വചനം ക്രിയ ചെയ്യുമ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് മാറി നിൽക്കും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരാകും, നിങ്ങൾ ശാപത്തിൽ നിന്ന് വിടുവിക്കപ്പെടും. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം വചനത്തെ അനുസരിക്കുക എന്നതല്ല, വചനത്തെ അനുവദിക്കുക. നിങ്ങളിൽ ഒരു ഹോസ്പിറ്റലില് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ആ ആ അതിനകത്ത് ഏതെങ്കിലും വിഭാഗത്തിൽ, ആരോഗ്യ സംരക്ഷണ വിഭാഗത്തിലോ അല്ലെങ്കിൽ അതിന്റെ ആ ക്രമീകരണങ്ങൾ ചെയ്യുന്ന വിഭാഗത്തിലോ എവിടെയെങ്കിലും ഒരു വ്യക്തി ജോലി ചെയ്യുന്നതുകൊണ്ട് ആ വ്യക്തിക്ക് രോഗം മാറണമെന്നില്ല. രോഗമുള്ള വ്യക്തി അദ്ദേഹത്തെ തന്നെ അനുവദിക്കണം. ആ സ്ഥാപനം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ആ രോഗസൗഖ്യത്തിന് വേണ്ട ആമേൻ നടപടികൾ ചെയ്യാനായിട്ട് ആ ശരീരത്തെ അനുവദിക്കുമ്പോഴാണ് ആ വ്യക്തി സൗഖ്യമുണ്ടാകുന്നത്. നിങ്ങൾ വചനത്തിനു വേണ്ടി അധ്വാനിക്കുകയോ ഓടുകയോ പറയുകയോ കേൾക്കുകയോ ചെയ്യുന്നതുകൊണ്ടല്ല, നിങ്ങൾ വചനത്തെ അനുവദിക്കുമ്പോൾ നിങ്ങളിൽ അസാധാരണ പ്രവൃത്തി വചനം ചെയ്യും. കാരണം ഈ വചനത്തിൽ എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ നിങ്ങളുടെ അവകാശമാണ്. ഹല്ലേലൂയ. എങ്ങനെയാണ് വചനത്തെ അനുവദിക്കാൻ സാധിക്കുന്നത്? ആമേൻ. റോമാലേഖനം പത്താം അധ്യായം അതിന്റെ പതിനേഴാം വാക്യം എങ്ങനെ പറയുന്നു? വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. വചനത്തെ അനുവദിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടത്. ഒന്ന്, വചനത്തെ കേൾക്കുക. ആമേൻ. നിങ്ങളെ കുറിച്ചുള്ള ക്രിസ്തുവിന്റെ വചനം കേൾക്കുക. ആമേൻ. ഏതോ കാര്യങ്ങളുടെ കൽപ്പനകളുടെ പുറകെ അല്ല, ക്രിസ്തുവിന്റെ വചനം കേൾക്കുക. ആമേൻ. കേൾക്കുന്ന വചനത്തെ വിശ്വസിക്കുക. ആമേൻ. വചനം കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ അതേ ഹല്ലേലൂയ, നിങ്ങളുടെ ജീവിതത്തിൽ വചനം എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ അത് മുഴുവൻ നിങ്ങളിൽ നിവർത്തിയാകും. വചനത്തെ അനുസരിക്കാനായിട്ട് ശ്രമിക്കുകയല്ല, വചനത്തിന് നിങ്ങളെ അനുവദിക്കുക. വചനം നിങ്ങളിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുക. വിശുദ്ധിയിൽ നിങ്ങളെ നയിക്കാൻ അനുവദിക്കുക. സൗഖ്യം നിങ്ങളിൽ ചെയ്യാൻ അനുവദിക്കുക. നിങ്ങൾ അത്ഭുതം കാണും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഇന്നത്തെ പകൽക്കാലം നിങ്ങളുടെ ജീവിതത്തിനകത്ത് വചനത്തെ അനുസരിക്കാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെടാനല്ല, വചനത്തെ അനുവദിക്കാനായിട്ട് കർത്താവ് വചനം കേൾക്കാനും അതേ കർത്താവെ വചനത്തെ ഹല്ലേലൂയ വിശ്വസിക്കാനുള്ള പ്രാപ്തി അവർക്ക് കൊടുക്കണം. ഇന്ന് പകൽക്കാലം അവരിടപെടുന്ന സകല മേഖലകളിൽ അവരൊരു അടയാളമായി, അവരൊരു ഹല്ലേലൂയ ആമേൻ അവരൊരു മഹത്വമായി ആ ദേശത്ത് ആമേൻ എടുത്തു പറയുന്ന ആമേൻ ഒരു അടയാളമായിട്ട് അവർ നിൽക്കട്ടെ കർത്താവ്. ഇന്നത്തെ പകൽ അവരുടെ ജീവിതത്തിനകത്ത് ദൈവവചനത്തെ അനുവദിക്കുന്ന ഒരു പകലായി മാറട്ടെ.
അങ്ങനെ കർത്താവ് അത്ഭുതം ചെയ്തു കഴിഞ്ഞതിനായിട്ട് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Have a blessed and glorious day. God bless you. Amen.